മുഴുവൻ ഡാമേജായി. ഇനി ലങ്സിൻ്റെയും ഹാർട്ടിൻ്റെയും ഫങ്ഷനും ഉള്ളൂ. അതും പയ്യെ ഇതാവും. ഇന്നോ അല്ലെങ്കിൽ നാളെ അല്ലെങ്കിൽ കൂടി വന്ന 2 ദിവസം കൂടെ ആയുസുണ്ടാവും. അത്രയേ ഉള്ളൂ.
ശരിക്കും അന്ന് എന്താ സംഭവിച്ചത് ഞായറാഴ്ച?
ഞായറാഴ്ച ഞാൻ അവിടെ ഉണ്ടായിരുന്നില്ല. അപ്പൊ എൻ്റെ സിസ്റ്റമില്ല വന്ന് കണ്ടപ്പോൾ എൻ്റെ ബെഡ്റൂമിൽ താഴെ നിലത്തുകള് അർദ്ധ നഗ്നയായി കിടക്കണ കണ്ടത്. അവളപ്പം ഞങ്ങളുടെ അയൽവക്കത്ത് വേറെ എല്ലാം വിളിച്ച് എൻ്റെ ഭർത്താവിൻ്റെ അനിയനെ എൻ്റെ വേറെ സഹോദരിയുടെ മകനെയും വിളിച്ച് അവരും വന്ന്, അവർ വന്നപ്പോൾ ഞങ്ങളുടെ മെമ്പറും ഓടി വന്ന് മെമ്പറേയും വിളിച്ച് മെമ്പറും ഓടി വന്ന് പോലീസിനെ വിളിച്ച് പോലീസ് വളരെ താമസിച്ചാ വന്ന്. എന്നിട്ടും എല്ലാവരും കൂടി chottanikkara പഞ്ചായത്തിന്റെ ആംബുലൻസ് വിളിച്ച് വരുത്തി. ആംബുലൻസ് കയറ്റി തൃപ്പൂണിത്തുറ താലൂക്ക് ഹോസ്പിറ്റലിൽ വന്ന്, താലൂക്ക് ഹോസ്പിറ്റലിൽ നിന്ന് എറണാകുളം ജനറൽ ഹോസ്പിറ്റലിൽ, അവിടെ അവരെ എടുത്തില്ല. അപ്പോഴത്തേക്കും പെട്ടെന്ന് ഇങ്ങോട്ട് കൊണ്ടുവന്നു. ഇങ്ങോട്ട് കൊണ്ടുവന്ന ഞാൻ കാണുമ്പോൾ മുതൽ ഇങ്ങനെ ഒരു ഇത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഈ നിമിഷം വരെ ആ അവസ്ഥയാണ്. ഒരു മാറ്റവും ഒന്നുമില്ല.
അമ്മ കണ്ടായിരുന്നോ?
ഞാൻ കണ്ടു ഇന്ന് കണ്ടില്ല.
കേറി കണ്ടായിരുന്നോ?
ഇന്നലെ സ്കാൻ ചെയ്യാൻ പോയപ്പോൾ ഞാൻ കൂടെ ഉണ്ടായിരുന്നു. എനിക്ക് കാണാൻ പറ്റില്ല.
അല്ല, ഇപ്പൊ ഇയാള് നേരത്തെ വീട് ഇങ്ങനെ സന്ദർശിക്കുന്ന സാഹചര്യമൊക്കെ
ഉണ്ടായിരുന്നു. ഞാൻ അറിഞ്ഞും അറിയാതെയും ഞാൻ വരുമായിരുന്നു. അപ്പൊ ഞാൻ പല പ്രാവശ്യം വിലക്കിയിട്ടുണ്ട്. പല പ്രാവശ്യം ഞാൻ വിലക്കിയിട്ടുണ്ട്. ഇവളോടും പറഞ്ഞിട്ടുണ്ട്, അവനോടും പറഞ്ഞിട്ടുണ്ട്, എൻ്റെ വീട്ടിൽ വരരുത്, എൻ്റെ വീട്ടിൽ വരരുതെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എന്നെ വകവയ്ക്കാതെയായിരുന്നു വന്നുകൊണ്ടിരുന്നത്. എനിക്ക് 66 വയസ്സ്, 66 വയസ്സ്. എൻ്റെ വിലക്കിരുന്ന എനിക്ക് മാത്രമേ അറിയാവുള്ളൂ.
ഇവര് പേടിച്ചാണ് വീട് മാറിയത് എന്ന് പറഞ്ഞായിരുന്നോ? ഇയാൾ അത്രയും ദ്രോഹിക്കായിരുന്നു.
അത്രയും ദ്രോഹിക്കാൻ ഇപ്പൊ 3-4 വട്ടം ഇവള് വീണതാന്നും പറഞ്ഞ് ഇവളുടെ നെറ്റിയിലും നോസിലും ഈ ചെവിയുടെ ഇവിടെ.
നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പെണ്ണ് ഉരുമ്പെട്ടാൽ എന്ന് കേട്ടിട്ടേ ഉള്ളൂ, അതാണിപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പ്രായപൂർത്തിയായതും ഇല്ലാത്തവരുമായ ഒരുപാട് സ്ത്രീകളായാലും പുരുഷന്മാരായാലും ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ ഈയിടെയായിട്ട് എന്ന് പറഞ്ഞാൽ ഇൻസ്റ്റഗ്രാമും അതുപോലെ ഫേസ്ബുക്കും ഇങ്ങനെയുള്ള സോഷ്യൽ മീഡിയ ഉപയോഗിച്ച് ഒരുപാട് ഫ്രണ്ട്സുകളെ സൃഷ്ടിക്കുന്നുണ്ട്. അതായത് ഈ ഫ്രണ്ട്സുകളൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ സംസാരിക്കുന്നവരാണ്. ഒരു പക്ഷേ എന്ന് പറഞ്ഞാൽ നാട്ടിലുള്ള ഫ്രണ്ട്സുകളെ നമുക്ക് വേണ്ട രീതിയിൽ സംസാരിക്കാൻ കിട്ടാറില്ല, അവരൊന്നും അങ്ങനെ സംസാരിക്കാറുമില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി ആരെങ്കിലും കണ്ടിട്ട് ഇവർ ലൈനാണെന്ന് പറയുമോ എന്നുള്ളൊരു ഭയം കൊണ്ട് നാട്ടിലുള്ള പെൺകുട്ടികളോടൊന്നും അധികം ആരും കമ്പനി കൂടാറില്ല. നേരെ മറിച്ച് ഇൻസ്റ്റഗ്രാമിലൊക്കെ കാണുന്ന പെൺകുട്ടികളോടെന്ന് പറഞ്ഞാൽ ഒരുപാട് പേര് നല്ല രീതിയിൽ കമ്പനി കൂടും. അവരോടെന്ന് പറഞ്ഞാൽ രാത്രി കാലങ്ങളിൽ എന്ന് പറഞ്ഞാൽ പുലരുവോളം ചാറ്റ് ചെയ്യാം, അതുപോലെ തന്നെ സംസാരിക്കാം, ഇങ്ങനെയുള്ള ഒരുപാട് സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഈ chottanikkaraയിലുള്ള ഈ 19 വയസ്സുകാരി, അതായത് ഈ 19 വയസ്സുകാരിയെ ഒരച്ഛനും അമ്മയും ദത്തെടുത്തതാണെന്നാണ് പറയുന്നത്. അതായത് അവർക്ക് മക്കളില്ലായിരുന്നു, അങ്ങനെ പൊന്നു പോലെയാണ് നോക്കിയത്. പക്ഷേ കുറേ നാൾ കഴിഞ്ഞപ്പോൾ കുട്ടിയുടെ സ്വഭാവമൊക്കെ മാറാൻ തുടങ്ങി. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു തരത്തിലും ഇവർ പറയുന്നത് അനുസരിക്കത്തില്ല.
ഇവർ പറയുന്നത് എന്തോ കൊടും പാതകമാണ് എന്നുള്ള തരത്തിൽ ഈ പെൺകുട്ടി 16ഓ 17ഓ വയസ്സ് മുതൽ ഈ ഇതുപോലെ ആൺകുട്ടികളുടെ കൂടെ അഴിഞ്ഞാടി നടക്കുക, അതുപോലെ ഒരുപാട് സുഹൃത്തുക്കൾ അവരെയൊക്കെ വീട്ടിൽ കൊണ്ടുവരിക, പിന്നീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പലതരത്തിലുള്ള മയക്കുമരുന്നുണ്ടാകാം, പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവിടെയുള്ള ഈ ബന്ധങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ പോക്സോ കേസ് വരെ ഉണ്ടായി എന്നുള്ളതാണ്. ഈ പോക്സോ കേസ് ഉണ്ടായപ്പോൾ അതിൻ്റെ അതിജീവിത എന്നാണ് ഇപ്പോൾ അറിയപ്പെടുന്നത്. അപ്പോൾ ഇപ്പം 19 വയസ്സായി. അതായത് 2 ദിവസം മുമ്പ് വീട്ടിൽ അവശ നിലയിൽ കഴുത്തിൽ കയറ് കുരുങ്ങിയ നിലയിൽ അർദ്ധനഗ്നയായിട്ട് ഈ പിന്നെ സ്ത്രീയുടെ, അതായത് ഈ അമ്മ എന്ന് പറയുന്ന സ്ത്രീയുടെ നാത്തൂൻ തന്നെയാണ് ഈ കണ്ടത് എന്നുള്ളതാണ്. അപ്പോൾ ഒരു കാമുകൻ എന്ന് പറയുന്ന ഒരു അനൂപൻ എന്ന് പറയുന്ന ഒരുത്തൻ താലിയോല പറമ്പുകാരനാണ്, നല്ല രീതിയിൽ മോഷണവും പിടിച്ചുപറിയൊക്കെ തൊഴിലാക്കിയ ഒരുത്തനാണ്. അതായത് ഒരു തരത്തിലും കുടുംബത്തിൽ കയറ്റാൻ കഴിയില്ല. അത് മാത്രവുമല്ല കുടുംബത്തിൻ്റെ അതിലൂടെ വഴി പോലും പിന്നെ നടത്തിക്കാൻ കഴിയില്ല. അങ്ങനെയുള്ളൊരു മനുഷ്യനാണ്. അപ്പോൾ ഈ പയ്യൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് ഇതിനെ കാണാൻ വരും. പിന്നീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവൻ്റെ ഉപദ്രവമായി, അതായത് നല്ല രീതിയിൽ ഇവൻ അടിക്കും. ഈ സ്ത്രീ ഇവനെ പേടിച്ചിട്ടാണ് ഈ സ്ത്രീ അവിടെ നിന്നും മാറിപ്പോയത് എന്നാണ് ഇപ്പോഴും പറയുന്നത്. അതായത് ഈ ദത്തുപുത്രിയുടെ കാമുകനെ പേടിച്ചിട്ട് അമ്മ പോലും അവിടുന്ന് ഓടി ഒളിക്കേണ്ടി വന്നു. വളരെ നല്ല കുടുംബം തന്നെയാണ്, നമ്മൾ വിചാരിക്കുന്ന പോലെ നല്ല വിദ്യാഭ്യാസവും കാര്യങ്ങളും സാമ്പത്തികവും ഒക്കെ ഉള്ളൊരു കുടുംബമാണ്. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, അവർക്ക് ഏത് നേരത്താണ് ഇതുപോലെ ഒരു ദത്തുപുത്രിയെ ദത്തായിട്ട് ഏറ്റെടുക്കാൻ തോന്നിയത് എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അപ്പോൾ ഈ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ വീണ്ടും നമ്മുടെ സമൂഹത്തിലേക്ക് കൂടുതലായിട്ടും സോഷ്യൽ മീഡിയ ഈ പ്രണയങ്ങളും കലഹങ്ങളും അതുപോലെ തന്നെ കൊലപാതകങ്ങളും ഇതൊക്കെയാണ് കടന്നു വന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. ഇതിനൊരു അറുതിയില്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരിക്കലുമില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നത്തെ ഈ പിന്നെ പെൺകുട്ടികൾക്കായാലും ആൺകുട്ടികൾക്കായാലും ഈ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് അവരെന്തോ ഒരു വലിയൊരു സംഭവമായിട്ടാണ് എടുത്തിരിക്കുന്നത്. അതായത് സ്വാതന്ത്ര്യമില്ലാത്തവരൊക്കെ മൂഢന്മാരാണ്, അല്ലെങ്കിൽ സ്വാതന്ത്ര്യമില്ലാത്തവരൊക്കെ മണ്ടന്മാരാണ് എന്നുള്ള തരത്തിൽ അവർ ഈ സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് അമിത സ്വാതന്ത്ര്യമാണ്. ഇന്നിപ്പോഴും ആൺ സുഹൃത്തില്ലാത്ത സ്ത്രീകളോ യുവതികളോ ഇല്ല, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ പെൺ സുഹൃത്തുക്കളില്ലാത്ത ഈ ആണുങ്ങളുമില്ല എന്നുള്ളതാണ്. കാരണം മിക്ക സ്ത്രീകൾക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൺ സുഹൃത്തുക്കളുണ്ട്. അപ്പോൾ ഈ ആൺ സുഹൃത്തുക്കൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്കാർക്കും മനസ്സിലാവില്ല. അവനാണെങ്കിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിറ്റങ്ങളെ ചൂഷണം ചെയ്യും, ഇല്ലെങ്കിലെന്ന് പറഞ്ഞാൽ ഇതുപോലെ തന്നെ ലൈംഗികപരമായിട്ട് ചൂഷണം ചെയ്യും. ഇങ്ങനെയൊക്കെ ചെയ്തതിന് ശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെ, അതായത് ഏത് ആൺ സുഹൃത്തായാലും ഒരു പെൺ സുഹൃത്തായിട്ട് ഒരാളെ കാണില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം എന്താ വെച്ചാൽ ഇവനൊക്കെ എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും ഒരു കാര്യം കിട്ടുമോ എന്ന് നോക്കിയിട്ട് തന്നെയാണ് നടക്കുന്നത്. നമ്മളൊക്കെ പറയും ഭയങ്കര ആൺ സുഹൃത്താണ്, എന്ത് സഹായത്തിന് ഓടിയെത്തും, എത്ര പൈസ ചോദിച്ചാലും തരും എന്നൊക്കെ പറയുമെങ്കിലും ഇവൻ്റെ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ എപ്പോഴെങ്കിലും ഒരു ചാൻസ് കിട്ടിക്കഴിഞ്ഞാൽ നോക്കാം, ഇല്ലെങ്കിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ളവരോട് പറയുകയെങ്കിലും ചെയ്യും. കാരണം ഞാൻ അവളുടെ അടുത്തല്ലേ എന്നുള്ള തരത്തിൽ പറയുകയെങ്കിലും ചെയ്യും. അങ്ങനെയുള്ള ആൺ സുഹൃത്തുക്കളാണ് ഇന്ന് കൂടുതൽ എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് വീണ്ടും വീണ്ടും ഞാൻ പറയുന്നത്, അതായത് നമ്മുടെ നാട്ടിൽ വീണ്ടും വീണ്ടും പറഞ്ഞാലൊന്നും ആരും പഠിക്കത്തില്ല. കാരണം ഇതൊന്നും ആരും കേൾക്കാനും പോകുന്നില്ല എന്ന് എനിക്കറിയാം. എന്നാലും പറയുകയാണ്, ആരെങ്കിലും ഒരാളെങ്കിലും മാറി ചിന്തിച്ചു കഴിഞ്ഞാൽ അതൊരു വലിയ വിജയം തന്നെയാണ്. നിങ്ങൾ ദയവ് ചെയ്തിട്ട് ഈ ആൺ സുഹൃത്തുക്കൾ എന്ന് പറയുന്ന ആൾക്കാർ നമ്പരുത്. അതായത് ആൺ സുഹൃത്തുക്കളില്ല. ആൺ സുഹൃത്തുക്കൾ എന്ന് പറഞ്ഞാൽ എല്ലാം കാമദേവന്മാരാണ്. ഇവന്മാർക്ക് ഈ കാമം മാത്രമേ ഉള്ളൂ. ഇവന്മാർക്കെന്ന് പറഞ്ഞാൽ തരം കിട്ടിക്കഴിഞ്ഞാൽ ഇവർ ഉപദ്രവിക്കും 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 എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഒരിക്കലും എന്ന് പറഞ്ഞാൽ നല്ലവരൊന്നുമല്ല ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ മനസ്സിൽ ദുഷ്ടചിന്തകളും കൊണ്ട് നടക്കുന്ന ഈ കാമസുഹൃത്തുക്കൾ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇമാതിരി തോന്നിയവാസികളെയൊന്നും നിങ്ങൾ സുഹൃത്തുക്കളായിട്ട് വയ്ക്കരുത്. എന്തിനാണ് ഇപ്പോഴും ഈ 19-കാരിയുടെ അവസ്ഥ തന്നെ കണ്ടില്ലേ? അതായത് അതിനെ ക്രൂരമായിട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാനഭംഗപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ എന്താ പറയേണ്ടത്, കൊലപ്പെടുത്താനായിരുന്നു പ്ലാന് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഏതായാലും ഇപ്പോഴവശ നിലയിലാണ്, ഇപ്പോഴും ICUവിലാണ് ഉള്ളത്. ഇനി 2 ദിവസം കഴിഞ്ഞാൽ അറിയാം എന്താണ് സംഭവിക്കുക എന്നുള്ളത്. ഏതായാലും ആ ഒരു സ്ത്രീയുടെ ഈ പിന്നെ കരച്ചിൽ കാണുമ്പോൾ വലിയ സങ്കടമാണ് തോന്നുന്നത്. അവരൊരുപാട് ആശിച്ചു മോഹിച്ച്, അതായത് അവർക്കൊരു കുട്ടികൾ ഉണ്ടാവില്ല എന്ന് കരുതിയ ആ ഒരു സ്ഥിതിയിൽ അവരൊരുപാട് മോഹിച്ചിട്ടായിരിക്കും ഈ കുട്ടിയെ ദത്തെടുത്തത്. പക്ഷേ വളർന്നു വന്നപ്പോഴെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ സ്വഭാവം വേറൊരു തരത്തിലായിപ്പോയത് അവരുടെ കുറ്റമല്ല. അതായത് അവർക്കൊന്നും അറിയില്ല, അവർക്കിപ്പോഴും ആ കുട്ടിയോട് സ്നേഹമുണ്ട്. പക്ഷേ തിരിച്ച് ആ കുട്ടിക്ക് ഒരു തരി സ്നേഹം പോലും ഇല്ല എന്നുള്ളതാണ്. അപ്പോൾ എനിക്ക് തോന്നിയിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മിക്കവാറും ഈ സ്ത്രീ ആ വീട് വിട്ട് ഓടിയത് ചിലപ്പോൾ ഈ പെൺകുട്ടി തന്നെ പറഞ്ഞിട്ടുണ്ടാകും എൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങി പോടിയെന്ന്. കാരണം ഈ ദത്ത് കൊടുക്കുമ്പോഴും ചിലപ്പോൾ എന്ന് പറഞ്ഞാൽ വീടടക്കം എന്ന് പറഞ്ഞാൽ ഈ പെൺകുട്ടിയുടെ പേരിലെങ്ങാനും എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ അത് തന്നെയായിരിക്കും കാരണം എന്നാണ് എനിക്ക് തോന്നുന്നത്. ഏതായാലും ആ സ്ത്രീ ഒരു പാവമാണെന്ന് തോന്നുന്നു, ഭയങ്കരമായിട്ട് സങ്കടപ്പെട്ടുകൊണ്ടിരിക്കലാണ്. അപ്പോൾ എനിക്ക് വീണ്ടും പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ പൊന്നു മക്കളെ, ഈ സംഭവങ്ങളൊന്നും ഇല്ലെങ്കിലും, അതായത് നല്ല സുഹൃത്തുക്കളെ നമ്മളെങ്ങനെ തിരിച്ചറിയുമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സോഷ്യൽ മീഡിയയിലൂടെ ഒരിക്കലും തിരിച്ചറിയാൻ കഴിയില്ല. ഒന്നുകിൽ നമുക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം തൊട്ടേ അറിയുന്ന ഒരാളായിരിക്കണം, അത് മാത്രമേ ഉള്ളൂ നല്ല സുഹൃത്തുക്കൾ. അല്ലാതെ സോഷ്യൽ മീഡിയ ഒക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ സൗന്ദര്യവും നിങ്ങളുടെ ശരീരവും ഇതിന് വേണ്ടിയിട്ട് മാത്രം വട്ടമിട്ട് പറക്കുന്ന മണിയനീച്ചകൾ തന്നെയാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. നന്ദി, നമസ്കാരം.